ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് മക്കളെ, ഞങ്ങളൊക്കെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കൂടെ അൽഹംദുലില്ലാ റാഹത്താണ്. ഞമ്മക്കൂടെ ഒരു ചുണ്ടക്കൻ്റെ ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ഒരു നാല് ചുണ്ടക്കുണ്ട്. അപ്പോൾ അതുണ്ട് തൊട്ടുകൂട്ടാൻ ഉണ്ടാക്കാമെന്ന് കരുതിങ്ങാണ്ടേ അത് ഉണ്ടാക്കുകയാണ്. അപ്പോൾ അത് എൻ്റെ കുട്ടികൾക്കൊന്ന് കാട്ടിത്തരും ചെയ്യാം. അപ്പോൾ അങ്ങനെ അത് ഏറ്റ് വന്ന് നിൽക്കുകയാണ് നമ്മൾ ഇന്ന് കേട്ടോ. ഏ അപ്പോൾ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ അത് ആദ്യം ഒന്ന് കുറച്ച് എണ്ണയിൽ ചട്ടിയിലിട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് വാട്ടുക. ഇതാ അതിക്ക് നാല് വലിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. നാലെണ്ണം എന്ന് പറഞ്ഞാൽ ചെറിയ ഉള്ളിയാണ് നമ്മളെ വലിയ ഉള്ളി ഉള്ളത്. അപ്പോൾ അതൊരു നാലെണ്ണം അരിഞ്ഞങ്ങാണ്ട് അത് കൊണ്ട് ഇട്ടിക്കണ്. നാ ചെറിയുള്ളി എന്ന് പറഞ്ഞാൽ ചെറിയുള്ളി ചെറിയ തന്നെ, വലിയുള്ളി ചെറുത് തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുത് നോക്കിയാണ്ട് തന്നെ വാങ്ങൽ. ഇതാ അതിക്കൊരു ആറ് പോണ വെളുത്തുള്ളി. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് വാടട്ടെ കേട്ടോ. അത് നല്ലോണം വാട്ടിയതിൻ്റെ ശേഷം നമുക്കിതുകൊണ്ട് ഈ ചുണ്ടക്കനൊന്നാണ് കുത്തി ചതക്കണം. കുത്തി ചതക്കുക പറഞ്ഞാൽ ചില ആൾക്കാരൊക്കെ ഇതിവിടെ ഉണ്ടാക്കണം കേട്ടോ. നമ്മളെ നാട്ടിൽ ആരും ഉണ്ടാക്കണ കണ്ടിട്ടില്ല. നമ്മളെ നാട്ടിൽ ഇത് ഉണ്ടാക്കലും ഇല്ല, ഞാൻ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. ഇവിടെ ഡോക്ടറിനോട് രക്തക്കുറവ് ഉണ്ടാകുന്ന സമയത്തൊക്കെ ഈ സാധനം കഴിച്ചാനാണ് പറയൽ. ഇത് ഇത്രയും സാധനം വാങ്ങണമെങ്കിൽ നമ്മൾ ചന്തയിലുണ്ടാവും. അത് വാങ്ങണമെങ്കിൽ അതിന് ഇരുപത് ഉറുപ്പ്യ കൊടുക്കണം. ഇത്രയും ഉണ്ടാവില്ല അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാർ ഈ സാധനങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കളയരുത്. ഏ നമ്മളെ നാട്ടിൽ കയ്പൻ ചുണ്ടൊക്കെയാണ് പറഞ്ഞാണ്ട് വെക്കൂല. കുറേ അങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് വെറും പച്ചയാണ്, പച്ച മാത്രമുള്ളതാണ് കേട്ടോ, ചുവപ്പല്ല. വേറെയുണ്ട് ചുണ്ടക്ക. ആ സൈസ് ചുണ്ടക്കയാണെങ്കിൽ കയ്പുണ്ടാവും, ഇത് കയ്ക്കൂല കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മളെ നമ്മളമ്മ നമുക്ക് കന്നുകളൊക്കെ ഉള്ള സമയത്തേ പശുക്കളുണ്ടായിരുന്നു. ആ സമയത്ത് നമ്മളെ വീട്ടിൽ മോരുണ്ടാക്കും. ആ മോര് നെയ്യ് കടഞ്ഞെടുക്കാൻ ഇങ്ങനത്തെ അതിന്മേൽ നല്ല കൊണുക്കുണ്ടാവും. ഇതിങ്ങനെ പരിപ്പ് ഇവിടെ കടയാൻ മാത്രം വെക്കണം കേട്ടോ. പാലക്കും ചീരയും മുരിങ്ങ ചീര മുരിങ്ങ ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് പരിപ്പിട്ടുങ്ങാണ്ട് വെക്കുമ്പോൾ ചീര കടയും. അപ്പോൾ അതിനുള്ളതാണ് ഈ മന്ദംകോല്. അപ്പോൾ അതുകൊണ്ട് വെച്ചങ്ങാണ്ട് അമർത്താണ് ഞാൻ. ചില ആൾക്കാരിത് പച്ചക്കന്നെ അമ്മയമ്മ പൊട്ടിച്ചങ്ങാണ്ടാണ് ഉണ്ടാക്കുക. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്, നമുക്ക് ഒരേ അടിക്ക് പണിയും കഴിയും, എളുപ്പമുണ്ട് പരിപാടി. അപ്പോൾ അതാ ഇത് നല്ലോണം ചതച്ചേക്കണു. അപ്പോൾ ആ കൂട്ടത്തിൽ ആ വെളുത്തുള്ളിയാണ് ചതയും.
അപ്പോൾ നോക്കാണി, അത് നല്ലോണം ചതഞ്ഞു കേട്ടോ. കുരു കടിച്ചൂലേ, കുടു കുരു കഴിച്ചൂലേ എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അതിന് മാത്രം മൂത്ത ചുണ്ടയ്ക്കൊന്നുമല്ല, പച്ച പിഞ്ച് ചുണ്ടയ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ പണിയെടുക്കണതും. അപ്പോൾ അതാ ഇനിയിപ്പോൾ അതിൻ്റെ പണി അവിടെ കഴിഞ്ഞിരിക്കണം. ഇനി അതിക്ക് രണ്ട് തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ നാലെണ്ണം തന്നെ ഉണ്ട്, നാല് തക്കാളി തന്നെ ഉണ്ട് കേട്ടോ. നല്ലോണം പഴുത്ത തക്കാളിയാണ്. പിന്നെ അതുമല്ല ചുണ്ടൊക്കെ കുറച്ചുള്ളല്ലോ, നമുക്കതിങ്ങനെ ചോറ്റക്ക് തൊട്ട് കൂട്ടാൻ മാത്രം ഉണ്ടാക്കുക കേട്ടോ. ചോറ്റക്കും തൊട്ട് കൂട്ടാ, അതേമാതിരി എന്തെങ്കിലും വല്ല ദോശയോ ചപ്പാത്തിയൊക്കെ ഉണ്ടെങ്കിൽ അയിക്കുമൊക്കെ ടേസ്റ്റാണ്. ഇതിന് കൂടുതലൊന്നുമില്ല. ഈ വെളുത്തുള്ളിയും നാലുള്ളിയും തക്കാളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളകും പൊടിയും നമുക്ക് എരിവിന്. ഉപ്പ് പിന്നെ ഞങ്ങളെ പാകത്തിന് ഇട്ടോളൂ കേട്ടോ. ഞാൻ ഉപ്പ് എനിക്ക് പൊടിയല്ല, ഞാൻ കല്ലുപ്പ് കഴുകി കല്ലുപ്പാണ് ഉപയോഗിക്കൽ. അപ്പോൾ കല്ലുപ്പിൽ മണ്ണുണ്ടാവുമോ വിചാരിച്ചിട്ട് കേക്കിങ്ങാണ്ട് അതാണ് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ താത്ത ഉണ്ടാക്കണേലൊന്നും ഉപ്പിടാറില്ലേ എന്ന് ചോദിക്കരുത്. ഉപ്പ് ചിലപ്പോൾ അങ്ങനെ കാട്ടാൻ മറന്നിട്ടുണ്ടാവും, വെള്ളം ഇങ്ങനെ ഉരുക്കിങ്ങാണ്ട് ഒഴിച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കൂട്ടുകാർ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ഒന്ന് ബെല്ലൈക്കനുണ്ട് അമർത്തിക്കൊണ്ടിട്ടോ. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ അഭിപ്രായങ്ങളും എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊന്നാണ് കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഏ ഇനി ഈ തക്കാളി നല്ലോണം വെന്തുടയട്ടെ. നല്ലോണം വെന്താൽ അത്ര തന്നെ ഉള്ളൂ ഇതിൻ്റെ പണി. അപ്പോൾ ഇത് നമ്മളൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം ഒന്ന് തൊട്ടുകൂട്ടാൻ എന്തെങ്കിലും ഒന്ന് എഴുതിങ്ങാണ്ട് വേഗം നമ്മളെ തൊടുവിലുണ്ടതിനെ പോയി പറിച്ച് കൊടുക്കുന്നതാണ്. അത് പറിച്ചു കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് കാട്ടി തന്നിട്ടില്ല. ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു വീഡിയോ ഇട്ടീനു, ഇതിൻ്റെ ഫുള്ള് കുറച്ച് കൂടുതൽ തന്നെ ചെയ്യണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ മക്കളെ. എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.